മായയെ റൂമിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കയ്യിലെ മുറിവ് സ്റ്റിച്ചിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. റൂമിലേക്ക് മാറ്റുമ്പോഴും അവൾക്ക് ബോധം വന്നിരുന്നില്ല. നല്ല മയക്കത്തിലാണ് അവൾ. അവൾക്ക് ബോധം തെളിയുന്നതും കാത്തൊരു വശത്തായി അവളുടെ അമ്മയും അച്ഛനും, മറുവശത്തായി നന്ദനും ശരത്തും, പുറത്തായി ഡ്രൈവറും. ആ ചെറുപ്പക്കാരൻ മായയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്നറിഞ്ഞതും പോയിരുന്നു. അല്പം കഴിഞ്ഞതും അവളുടെ ഇടത് കൈവിരലുകൾ ചലിച്ചു. ഒപ്പം അവൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. സുഭദ്രയും ശ്രീധരനും കണ്ണീരിനിടയിൽ പുഞ്ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ശേഷം ഒരു വശത്ത് നിന്ന നന്ദനെയും ശരത്തിനെയും ഒന്ന് നോക്കി. Maya, Maya, open your eyes. വെളിച്ചം തട്ടിയിട്ട് കണ്ണു തുറക്കാൻ പാടുപെടുന്ന മായയോടായി ശരത്ത് പറഞ്ഞു. അവൻ്റെ പിന്നിലായി നന്ദനും സുഭദ്രയും ശ്രീധരനും ഉണ്ടായിരുന്നു. മായ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. ആളുടെ കണ്ണുകൾ ആദ്യം ചെന്ന് പതിഞ്ഞത് മുന്നിൽ നിൽക്കുന്ന നന്ദനിലായിരുന്നു. അവനെ മുന്നിൽ കണ്ടതും അവൾ നിർവികാരതയോടെ അവനെ ഒന്ന് നോക്കി. ശേഷം അവൻ്റെ അടുത്തായി നിന്ന സുഭദ്രയിലേക്കും ശ്രീധരനിലേക്കും കണ്ണുകൾ നീങ്ങി. മമ്മ, പപ്പ, ഇടർച്ചയോടെ വിളിച്ചു അവൾ. മമ്മയുടെ പൊന്നുമോളെ. കരഞ്ഞുകൊണ്ട് അവർ അവളെ ബെഡിൽ കിടത്തിക്കൊണ്ട് തന്നെ ചുറ്റിപ്പിടിച്ചു പോയിരുന്നു. അത്രത്തോളം വിഷമത്തിലായിരുന്നു അവർ. അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് മോളെ കൂടി സങ്കടപ്പെടുത്താതെ സുഭദ്രയെ, അവരുടെ മുതുകിൽ തലോടിക്കൊണ്ട് ശ്രീ പറഞ്ഞു. അത് കേട്ടതും സുഭദ്ര അവളിൽ നിന്നും അടർന്നു മാറി നിന്നു. പപ്പയുടെ പൊന്നിന് വേദന ഉണ്ടോടാ? അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അയാൾ ചോദിച്ചു. അവൾ നിറമിഴികളോട് അയാളുടെ മുഖത്തേക്ക് നോക്കി ഇല്ലെന്ന് തലയാട്ടി. അയാൾ വാത്സല്യത്തോട് അവളുടെ നെറുകയിൽ മുത്തി. അവൾ കണ്ണുകൾ മെല്ലെ പൂട്ടിക്കിടന്നു. അവളിൽ വല്ലാത്ത വേദന. Maya, are you okay? Sarath ചോദിച്ചു. കുഴപ്പമില്ല ഡോക്ടർ, അവൾ മറുപടി പറഞ്ഞു. Okay, take rest, Sarath പറഞ്ഞു. അവൾ ചിരിയോടെ തലയാട്ടിയിരുന്നു. മോളെ നന്ദൻ, നിനക്ക് മനസ്സിലായില്ലേ? നന്ദനെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത മായയോടായി ശ്രീ ചോദിച്ചു. അവൾ തലചെരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ആ സമയവും. അവൾ പുച്ഛത്തോടെയൊന്ന് ചിരിച്ചു. അവളിലെ ഭാവം അവനിൽ നേരിയ രീതിയിൽ വേദന ഉളവാക്കുന്നതായിരുന്നു. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ശ്രീ സുഭദ്രയെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം ശരത്തും. ഇപ്പോൾ അവിടെ നന്ദനും മായയും മാത്രമായി. അവൾ മുഖം തിരിച്ചു കിടന്നു. എന്തിനായിരുന്നു അവൾ തന്നോട് ഒന്നും മിണ്ടുന്നില്ല എന്നറിയാവുന്നതിനാൽ നന്ദൻ തന്നെ അവളോട് പതിയെ ചോദിച്ചു. ഞാൻ മരിച്ച നിങ്ങൾക്കെന്താ? നിങ്ങളെൻ്റെ ആരാ? എടുത്തടിച്ച പോലുള്ള അവളുടെ ചോദ്യം കേൾക്കെ അവൻ മിഴിച്ചു നോക്കി അവളെ. അതെൻ്റെ പേരും പറഞ്ഞല്ലേ നീ കൈമുറിച്ചത്? പെട്ടെന്ന് എന്ത് മറുപടി നൽകുമെന്നറിയാതെ കുഴങ്ങി നന്ദൻ പെട്ടെന്ന് അവളോടായി ചോദിച്ചു.
അതിനവളൊന്ന് നോക്കി. ഞാൻ പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോ അതല്ല കാരണമെന്നാണോ നീ പറഞ്ഞു വരുന്നേ? നന്ദൻ വീണ്ടും ചോദിച്ചു. അതെ, നിങ്ങളെ ഓർത്ത് ചാവാൻ എനിക്ക് വട്ടല്ലേ? അത്രയും ചോദിച്ചുകൊണ്ട് അവൾ ചുണ്ടുകൂട്ടി മുഖം തിരിച്ച് കിടന്നുപോയി. എന്നാ നിനക്ക് വട്ടാണെന്നേ ഞാൻ പറയൂ, നന്ദൻ വീണ്ടും പറഞ്ഞു. താൻ എന്ത് പറഞ്ഞ എനിക്കെന്താ? അവൾ ദേഷ്യത്തിൽ ഉരുള കുപ്പേരി പോലെ തിരിച്ചു പറഞ്ഞു. അപ്പോ ഇതെന്താണാവോ ഭവതി പറയാമോ? കൈവെള്ളയിൽ മടക്കി വെച്ചിരുന്ന തന്റെ ഫോട്ടോ പതിച്ച ലോക്കറ്റ് എടുത്തുയർത്തി കാട്ടി ചോദിച്ചു നന്ദൻ. പെട്ടെന്ന് അവന്റെ കയ്യിലെ ലോക്കറ്റ് കണ്ടതും അവളൊന്ന് ഞെട്ടി. ഇയാളെന്തിനാ ഇതൊക്കെ എടുത്തേ? ദേ, എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ടാലുണ്ടല്ലോ. അവന് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞു മായ. ഇടപെടും, ആ പേഴ്സണൽ കാര്യത്തിൽ ഞാനും ഉള്ളതുകൊണ്ട് ഇടപെടും. അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു നന്ദൻ. ഛേ! അവൾ ദേഷ്യത്തിൽ അവനിൽ നിന്ന് മുഖം തിരിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവന് വേദന തോന്നി. എങ്കിലും അത് മറച്ചുകൊണ്ട് അവൻ തുടർന്നു. അപ്പോ എന്റെ പേരും പറഞ്ഞ് ചാവാൻ ഇറങ്ങിയേക്കുവാണല്ലേ നീ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ലോകത്ത് വേറെ ആൺപിള്ളാരില്ലാത്തോണ്ടാണോ ഈ പണിക്ക് നിന്നത് നീ? അവളെ ചൊടിപ്പിക്കാനായി അവൻ ചോദിച്ചു. പുച്ഛത്തോടെ സ്വയം നിന്ദ കലർന്നൊരു ഭാവത്തോടെ ചിരിച്ചു തള്ളി അവൾ അവന്റെ ചോദ്യത്തിൽ. എന്താടി ഒന്നും മിണ്ടാതെ, നിന്റെ നാവിറങ്ങിപ്പോയോ? അവൻ വീണ്ടും കലിപ്പോടെ അവളോട് ചോദിച്ചു. നിങ്ങളൊന്ന് ഇറങ്ങിപ്പോകുമോ? ഒരിക്കലും എനിക്ക് മനസ്സമാധാനം തരില്ലെന്നാണോ തീരുമാനിച്ചിരിക്കുന്നേ? ശരിയാ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു ഒരുപാട്. നിങ്ങൾ ആട്ടി ഓടിച്ചിട്ടും ഒരു പട്ടിയെ പോലെ പിന്നാലെ വന്നിട്ടുണ്ട് ഒരുപാട് തവണ. അതെനിക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നിട്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അന്ന് പറഞ്ഞ വാക്കുകൾ അതെന്നെ കീറി മുറിച്ചു. എന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് തുല്യമായിരുന്നു അത്. അതുകൊണ്ട് ഇനിയില്ല മിസ്റ്റർ ശ്രാവൺ ശ്രീനിവാസൻ, ഓർത്തോ നിങ്ങൾ. ഇനിയൊരിക്കലും മായ ശ്രീധർ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ശല്യമായി കടന്നു വരില്ല. നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ വാശിയോടെ തുടച്ചെറിഞ്ഞിരുന്നു മായ. മായ. അവൾ പറഞ്ഞ വാക്കുകൾ ഞെട്ടലോടെയും പകപ്പോടെയും കേട്ടുനിന്നു നന്ദൻ. അതെ, മായ തന്നെയാ. Get lost. അവൾ അവന് നേരെ അലറിപ്പോയിരുന്നു. നന്ദനാകെ ഞെട്ടി. എന്താ മോളെ, എന്താ? പെട്ടെന്ന് അവളുടെ അലർച്ച കേട്ട് ശ്രീ അകത്തേക്ക് കയറി വന്നു. നിറഞ്ഞ മിഴികളോടെ പിന്നോട്ട് അടിവെക്കുന്ന നന്ദനെയും ദേഷ്യത്തിൽ അവനെ നോക്കുന്ന മായയെയും അയാൾ സംശയത്തോടെ നോക്കി. ഇറങ്ങി പോകാൻ പറ പപ്പ ഇയാളോട്. നന്ദനെ നോക്കി ദേഷ്യത്തിൽ ശ്രീയോടായി പറഞ്ഞു മായ. മോളെ, അയാൾ മനസ്സിലാവാതെ വിളിച്ചു. പപ്പ പ്ലീസ്. അവൾ കൊഞ്ചിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. നന്ദ മോനെ വാ.
ശ്രീനന്ദനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നതിനിടെ മായ തിരിഞ്ഞു നോക്കിയിരുന്നു. എന്നാൽ അവൾ മുഖം തിരിച്ചു കിടന്നു. പക്ഷേ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ആരും കണ്ടിരുന്നില്ല ആ നിമിഷം. വേണ്ട നന്ദു, ഇനിയും നിനക്കൊരു ഭാരമായി ഞാൻ ഉണ്ടാവാൻ പാടില്ല. പപ്പയും അമ്മയും പറയുന്നതനുസരിക്കാൻ പോകുവാ ഞാൻ. നിന്നെ മറക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം. പപ്പ പറയുന്ന ആളിന് മുന്നിൽ ഞാൻ കഴുത്ത് നീട്ടിക്കൊടുക്കും. എനിക്കിനി ഒന്നും നോക്കാനില്ല. അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്. ആ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനോടൊപ്പം മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തിരുന്നു മായ ആ സമയം. വൈഗ. അടുക്കളയിലായിരുന്ന വൈഗ ശിവന്റെ വിളി കേട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. വാവേ. വൈഗ ശിവന്റെ മുറിയിലേക്ക് കാലെടുത്ത് വെക്കാനൊരുങ്ങവേ ശിവന്റെ വിളി കേട്ട് വൈദുവും വിളിച്ചു. വൈഗ. വാതിൽക്കൽ നിന്നും ആലോചിക്കുന്നവളെ നോക്കി ശിവൻ വീണ്ടും വിളിച്ചു. എന്താ ശിവേട്ടാ? അകത്തേക്ക് ചെന്നുകൊണ്ട് അവൾ ചോദിച്ചു. നമുക്കിന്ന് വൈകിട്ട് തന്നെ പോണം അഗ്നിരുദ്രയിലേക്ക്. അമ്മ വിളിച്ചിരുന്നു, നിന്നെ കാണാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞിട്ട്. ശിവൻ പറയവേ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്തേ, പോകാമോ ബേബി ഡോൾ? അവളുടെ ഇരുതോളിലും കൈയിട്ടുകൊണ്ട് ശിവൻ ചോദിച്ചു. പോകാലോ ശിവേട്ട, അതിനെന്താ പ്രശ്നം? അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. വാവേ. വീണ്ടും വൈദുവിൻ്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി വൈഗ. വിട് ശിവേട്ട, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ശിവനോടായി പറഞ്ഞു. നീ പോണ്ട, ശിവൻ ഗൗരവത്തിൽ പറഞ്ഞു. ശിവേട്ട, ഞാൻ വേഗം വരാം. അവൾ വീണ്ടും. വേണ്ട, ഞാനാ നിന്റെ ഭർത്താവ്, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. അല്പം ഗൗരവത്തിൽ തന്നെ ശിവൻ അവളോടായി പറഞ്ഞു. വൈഗ അവനെയൊന്ന് നോക്കി. ശരി, പോകുന്നില്ല. അവൾ പറഞ്ഞതും അവൻ അവളുടെ അരയിലൂടെ കൈചുറ്റി തന്നോടടുപ്പിച്ചു. വാവേ. ദേഷ്യത്തോടെയുള്ള വിളി കേട്ട് വൈഗ ഞെട്ടി ശിവനെ നോക്കിയതും അവൻ ദേഷ്യത്തിൽ വാതിൽ വലിച്ചടച്ചു പോയിരുന്നു. അവനിൽ അത്രത്തോളം ദേഷ്യം. വൈഗ ചെവി പൊത്തി. നിന്റെ ഏട്ടനില്ലേ ആ വൈദ്യുതണ്ടി, അവനോട് പറഞ്ഞേക്ക് എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന്. അവൻ ദേഷ്യത്തിൽ വൈഗയോടായി പറഞ്ഞു. ദേഷ്യപ്പെടാതെ ശിവേട്ട, അതിന് ഞാൻ പോയില്ലല്ലോ, പിന്നെ എന്താ? അവനെ ചുറ്റിപ്പിടിച്ച ആ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് വൈഗ പറയവേ ശിവൻ മുഷ്ടി ചുരുട്ടി കണ്ണുകൾ മുറുക്കെ പൂട്ടി തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ സമയം ഷേ, ഇവനെന്താ ഇന്ന് പതിവില്ലാതെ നേരത്തെ? ഉച്ചയോടെ പതിവില്ലാതെ ശിവനെത്തിയതും വൈദു ചിന്തയിലാണ്ടു. വൈദുവിൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. അവൻ അതെടുത്ത് നോക്കി. ഋഷി കോളിംഗ്. വൈദു ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. ഹലോ വൈദു, നിന്റെ അളിയനില്ലേ ശിവൻ, അവനിപ്പോ എൻ്റെ കൺമുന്നിലുണ്ട്. കൂടെ ആ മറ്റവളും ഉണ്ട്, ശ്രേയ. ഋഷി പറയവേ അവൻ്റെ നെറ്റി ചുളിഞ്ഞു പോയിരുന്നു. നീ ഇനിയും വൈഗയുടെ ലൈഫിൽ നിന്നും അവനെ പിഴുതെറിഞ്ഞില്ലെങ്കിൽ അത് നിനക്കും നിന്റെ പെങ്ങൾക്കും തന്നെയാ നഷ്ടം. പാവം വൈഗ ഇതൊന്നും അറിയാതെ.
എനിക്കറിയാം ഋഷി. അവരെ ഫോളോ ചെയ്യുക, എന്നിട്ട് ഒരു വീഡിയോ എടുക്ക്, അതെനിക്ക് അയച്ചുതാ. എനിക്ക് തെളിവാണ് വേണ്ടത്, നല്ല സ്ട്രോങ് ആയ തെളിവ്. എല്ലാം കഴിഞ്ഞാലേ എന്റെ പെങ്ങൾ നിനക്കുള്ളതാ, നീ പേടിക്കേണ്ട, എന്റെ വാക്കാണ്. വൈദു പുച്ഛത്തോടെ പറഞ്ഞു. പെട്ടെന്ന് വീഡിയോ എന്നൊക്കെ കേട്ട് ഞെട്ടി പകച്ചു നിൽക്കുമായിരുന്നു ഋഷി. എങ്കിലും അത് മറച്ചുകൊണ്ട് അവൻ തുടർന്നു. എനിക്കറിയാം വൈദു, ഞാൻ അവരെ ഫോളോ ചെയ്യാം. എന്നാ ശരിയടാ, ഇവിടെ വാവയുണ്ട്. ബൈ. ഇനി തെളിവ് കിട്ടിയിട്ടേ ഞാൻ നിന്നെ വിളിക്കൂ. അതും പറഞ്ഞ് ഋഷി ഫോൺ വെച്ചു. പന്ന മോനെ, ചതിക്കുമായിരുന്നു അല്ലേ നീ എന്നെ? നീ എന്താ വിചാരിച്ച എന്നെക്കുറിച്ച്? നിനക്കെൻ്റെ പെങ്ങളെ വേണമല്ലേ? കാണിച്ചു തരാം ഞാൻ. ഈ വൈശാഖ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. വൈദു ദേഷ്യത്തിൽ ടേബിളിലിരുന്ന് ജഗ്ഗെടുത്ത് നിലത്തേക്കെറിഞ്ഞു പൊട്ടിച്ചു. ഉച്ചയ്ക്ക് ദേവർമഠത്തിൽ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു എല്ലാവരും. വൈദുവിൻ്റെ ഓപ്പോസിറ്റായിട്ടായിരുന്നു ശിവൻ ഇരുന്നത്. അവൻ്റെ അടുത്തായിട്ട് വൈഗയും മറുവശത്തായി ദേവകിയും ഇരുന്ന് ഫുഡ് കഴിച്ചു. ആഹാരം കഴിക്കുമ്പോഴും വൈദുവിൻ്റെ ശ്രദ്ധ ശിവനിൽ മാത്രമായിരുന്നു. അവനോട് ചേർന്നിരിക്കുമ്പോഴും അവൻ അടുത്തുള്ളപ്പോഴും തൻ്റെ വാവ എത്രത്തോളം ഹാപ്പിയാണെന്ന് അവൻ ഓർത്തു. ഒരു പക്ഷേ ഋഷിയായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ അവൻ്റെ സ്വഭാവം വെച്ച് എത്ര പെർഫെക്റ്റായി അഭിനയിച്ചേനെ. ഋഷിയെ പറ്റി ഓർക്കവേ വൈദുവിൽ പുച്ഛം നിറഞ്ഞു. അമ്മ. അല്പം കഴിഞ്ഞ് ശിവന്റെ ഒച്ചയാണ് വൈദുവിനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. എന്താ മോനെ? കഴിക്കുന്നതിനിടയിൽ ദേവകി ചോദിച്ചു. വൈദുവും അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാനിന്ന് വൈകിട്ട് അഗ്നിരുദ്രയിലേക്ക് പോകും, ശിവൻ പറയവേ വൈദു വീണ്ടും ആഹാരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതിനെന്താ മോൻ പൊക്കോ, ദേവകി ചിരിയോട് അനുവാദം നൽകി. ഞാൻ പോകുമ്പോൾ വൈഗയെ കൂടി കൊണ്ടുപോകും, അല്ലാതെ ഞാൻ തനിച്ചല്ല. ശിവൻ പറഞ്ഞത് കേട്ടതും വൈദു പെട്ടെന്ന് തല ഉയർത്തി നോക്കി. അതെന്തിനാ, അവൾ ഇവിടെ നിൽക്കട്ടെ, താൻ പൊക്കോ. ദേവകി മറുപടി പറയാൻ തുടങ്ങും മുൻപ് വൈദു പറഞ്ഞു. How dare you to call me like that? ഇത്രയും ദിവസം വൈദുവിൻ്റെ അകൽച്ചയിൽ നിന്നും അവനോട് ശിവനുണ്ടായിരുന്ന ദേഷ്യം ഞൊടിയിടയിൽ പുറത്തു വന്നു പോയി. ശിവേട്ടാ. പെട്ടെന്ന് ശിവൻ റൈസായതും വൈഗ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ വിളിച്ചു. അവളുടെ മുഖം കണ്ടതും അവനൊന്നടങ്ങി. ഏട്ടാ, ശിവേട്ടന് താനെന്നും ഇയാളെന്നൊന്നും വിളിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാ, വൈഗ മറുപടി പറഞ്ഞു. ഓ, I am sorry. പിന്നെ എൻ്റെ പെങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല ശിവൻ. വൈദു പറയവേ ശിവൻ വീണ്ടും വിരഞ്ഞു കയറി. വൈഗ എൻ്റെ ഭാര്യയാണ് വൈശാഖ്. അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാനുള്ള അവകാശം മറ്റാരേക്കാളും ഇന്നെനിക്കുണ്ട്. അതിനെനിക്ക് വൈശാഖിൻ്റെ എന്നല്ല, ദാ ഇവളുടെ അനുവാദം പോലും വേണ്ട. കാണണോ തനിക്ക്? ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് ശിവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു.
ശിവേട്ടാ. ഇനിയും അവനെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ കയ്യിലിരിപ്പ് വെച്ച് ചെറുക്കൻ കയറി അടിക്കുമെന്നറിയാവുന്ന വൈഗ അവനെ തടയാനായി വിളിച്ചു. പോയി നിന്റെ പെട്ടിയും പ്രമാണവും എടുത്ത് ഇറങ്ങി വാടി, ഇല്ലെങ്കിൽ അറിയാലോ നിനക്കെന്നെ. അവൻ അലറിയതും അവൾ മുറിയിലേക്ക് ഓടി. വൈദു മിഴിച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു. ദേവകി ചിരിയടക്കി. പിന്നെ വൈശാഖിനോടൊരു കാര്യം പറയാനുണ്ട്. മുന്നോട്ട് പോകാൻ ഒരുങ്ങിയവൻ തിരിഞ്ഞു വന്ന് പറഞ്ഞതും വൈദു കണ്ണു മിഴിച്ച് നോക്കി അവനെ. എന്താ? അവൻ നെറ്റി ചുളിച്ചു. അവനും ഇവനും പറയുന്നത് കേട്ട് ശിവനെ വിലയിരുത്താൻ നിന്ന എൻ്റെ പൊന്നളിയ നിന്റെ ജീവിതം തീർന്നു പോകുവേ. ഒന്നാമതൊരു പെണ്ണ് പോലും കെട്ടിയിട്ടില്ല, അത് ഓർമ്മ വേണം നിനക്ക്. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന. ഒരാക്കലോടെ പറഞ്ഞുകൊണ്ട് ശിവൻ കൈ കഴുകി മുറിയിലേക്ക് പോയി. വൈദു വായും പൊളിച്ച് അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. അത് കണ്ടതും ദേവകി അറിയാതെ പൊട്ടിച്ചിരിച്ചു. അമ്മേ! വൈദു ദേഷ്യത്തിൽ വിളിച്ചു. നിനക്ക് അങ്ങനെ തന്നെ വേണം. ദേവകിയും ട്രോളിക്കൊണ്ട് പോയി. ഷേ, എന്നാലും ഇത് ഇവനെങ്ങനെ അറിഞ്ഞു? വൈദു ആലോചനയിലാണ്ടു. അവനെപ്പോഴും മനസ്സിലായില്ല. ശിവൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് മുഖം വീർപ്പിച്ച് സ്വയം എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ബാഗിലേക്ക് ഡ്രസ്സ് എടുത്ത് വെക്കുന്ന വൈഗയെ ആയിരുന്നു. അത് താൻ ദേഷ്യപ്പെട്ടതിൻ്റെയാണെന്ന് അവന് മനസ്സിലായി. അവനൊരു കള്ളച്ചിരിയാലെ അവളെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവൾ ദേഷ്യത്തിൽ അത് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ബലത്തിനു മുന്നിൽ തോൽക്കേണ്ടി വന്നു അവൾക്ക്. ബേബി ഡോൾ. അവളുടെ പിൻകഴുത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവളൊന്ന് വിറച്ചുകൊണ്ട് അവൻ്റെ കൈക്ക് മുകളിൽ കൈ ചേർത്തു. ശിവേട്ടാ. കൊഞ്ചല്ലേ, മാറ്. പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്തവൾ അവനിൽ നിന്നും ഒരു വിധത്തിൽ അടർന്നു മാറി. എന്താ ഇപ്പം നിന്റെ പ്രശ്നം? അവൻ സംശയത്തോടെ അവളോടായി ചോദിച്ചു. ഏട്ടനോട് ദേഷ്യപ്പെടരുത് ഞാൻ പറഞ്ഞതല്ലേ ശിവേട്ടനോട്? ചുണ്ട് പുറത്തേക്കുന്തി പറയുന്നവളെ അവൻ ചിരിയോടെ നോക്കി. ഓ, അതായിരുന്നു കാര്യം. ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഏട്ടൻ അങ്ങനെ ഒരു ഡോസ് കൊടുക്കുന്നത് നല്ലതാടി. അല്ലെങ്കിൽ അവൻ നിന്റെ ഈ ശിവേട്ടൻ്റെ തലയിൽ കയറും. അവളുടെ അരയിലൂടെ കൈ ചുറ്റി തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞു. അയ്യടാ, എൻ്റെ ഏട്ടൻ പാവാ. ഓ, നിന്റെ ഒരു വേട്ടൻ, അഹങ്കാരിയാ അവൻ. അല്ലെങ്കിൽ എന്നെ കണ്ടത് മുതൽ അവനെന്തിനാ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിന്റെ വീടായി പോയി. എൻ്റെ ശരിക്കുള്ള സ്വഭാവത്തിനായിരുന്നേലുണ്ടല്ലോ അവനിപ്പോൾ വിവരം അറിഞ്ഞേനെ. പതിഞ്ഞ സ്വരത്തിലാണ് പറഞ്ഞു തുടങ്ങിയത് എങ്കിലും ഒടുവിൽ അത് അലർച്ചയിലായിരുന്നു അവസാനിച്ചത്. ഓ മതി എൻ്റെ പൊന്നെ, ഞാൻ സമ്മതിച്ചു പോരെ. എൻ്റെ പൊന്നല്ലേ, ഇങ്ങനെ ഒച്ചയുണ്ടാക്കല്ലേ പ്ലീസ്. അവൻ്റെ വാ പൊത്തിക്കൊണ്ട് അവൾ പറയെ അവൻ്റെ കണ്ണുകളിലെ കുസൃതി മാറി അവിടെ മറ്റെന്തോ ഭാവം രൂപപ്പെടാൻ തുടങ്ങിയിരുന്നു. അതവളിൽ ഞെട്ടൽ പ്രകടമായി. അവളൊന്ന് വിറച്ചുപോയി. അത് കാണി അവളുടെ കൈ പതിയെ അവൻ്റെ വായിൽ നിന്നും അടർന്നു മാറി. പിന്നിലേക്ക് നീങ്ങിപ്പോകാൻ നിന്നവളെ അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ട് ഞൊടിയിടയിൽ ആ ചെഞ്ചുണ്ടുകൾ കവർന്നെടുത്തു.
അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ കൈ മുറുക്കെ പിടിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൈ അമർത്തി പിടിച്ചു. അവളുടെ കീഴ്ചുണ്ടിൽ നാവ് കൊണ്ട് തഴുകി ആ ചുണ്ട് കടിച്ചു നുണഞ്ഞിരുന്നു ശിവൻ. ആ നിമിഷം അവനിൽ വല്ലാത്തൊരു എനർജി വന്നു. അവൻ തീർത്ത മായാജാലത്തിൽ മയങ്ങി അവൾ അവന് വിധേയയായി നിന്നുകൊടുത്തു. ഒടുവിൽ നുകർന്നിട്ടും മതിവരാതെ ശിവൻ അവളെ പൊക്കിയെടുത്ത് ടേബിളിൻ്റെ മുകളിലിരുത്തി വീണ്ടും ആ ചുണ്ടുകൾ മാറി മാറി നുണയാൻ തുടങ്ങിയിരുന്നു. അവളുടെ കാലുകൾ അവനെ ചുറ്റി കൈകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ഒടുവിൽ അവൻ തളർന്നു പോകുമെന്ന് തോന്നിയ നിമിഷത്തിൽ വൈഗ അവനെ തിരികെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ അവനത് സ്വീകരിച്ചു. ഒപ്പം അവൾക്ക് ചുംബിക്കാനായി തൻ്റെ ചുണ്ടുകളെ വിട്ടുകൊടുത്തു ശിവൻ. ശ്വാസം വിലങ്ങുമെന്ന അവസ്ഥ വന്നതും ഇരുവരും മനസ്സില്ലാ മനസ്സോടെ അകന്നു മാറി. അവൻ്റെ മുഖത്ത് നോക്കാനുള്ള നാണം കൊണ്ട് വൈഗ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു നിന്നു. അവനൊരു ചിരിയോടെ താഴ്ന്നു വന്ന് അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ഇരുവരു ചുണ്ടുകളിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലായിടത്തും റെഡിയായി വൈഗ ശിവനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഹാളിൽ ദേവകിയോടൊപ്പം വൈദു ഇരിപ്പുണ്ടായിരുന്നു. ഇരുവരെയും കണ്ടതും ദേവകി ചിരിയോടെ നോക്കി. വൈദു പരിഭ്രമത്തോടെ ചുറ്റും ദൃഷ്ടി പതിപ്പിച്ചിരുന്നു. അത് കണ്ടതും ശിവനിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഞങ്ങൾ ഇറങ്ങുക അമ്മ, ശിവൻ ദേവകിയോടായി പതിയെ പറഞ്ഞു. ഒപ്പം ഒളി കണ്ടിട്ട് വൈദുവിനെയും നോക്കി. ശിവൻ നോക്കുന്നത് കണ്ടതും അവൻ മുഖം തിരിച്ചിരുന്നു. അത് കണ്ടതും ശിവൻ ചിരി കടിച്ചു പിടിച്ചു നിന്നു. വൈദുവേട്ടാ, വൈഗ വിളിച്ചതും വൈദു മുഖം ഉയർത്തി അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നു. അത് കാണി അവളുടെ മുഖം മങ്ങി. പോയിട്ട് വാ, വാടിയൊരു പുഞ്ചിരി അവൾക്ക് നൽകി പറഞ്ഞുകൊണ്ട് വൈദു ആരെയും നോക്കാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവൻ്റെ പോക്ക് കണ്ട് വിതുമ്പിക്കൊണ്ട് വൈഗ മുഖം പൊത്തി. ശിവൻ അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. വൈദുവിൻ്റെ ആ പ്രവൃത്തിയിൽ ശിവൻ അവനോട് ദേഷ്യം തോന്നിയില്ല. കാരണം ആ നിമിഷം വൈദുവിൻ്റെ കണ്ണിൽ കണ്ടത് പെങ്ങളോടുള്ള കരുതലും വാത്സല്യവും ഒപ്പം വിട്ടുപോകുന്നതിൻ്റെ വിഷമവും സങ്കടവുമെല്ലാമായിരുന്നു. ശിവനോടൊപ്പം കാറിലിരിക്കുമ്പോഴും വൈഗയുടെ മനസ്സ് അവിടൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് തന്നിലേക്ക് നീങ്ങുന്ന ശിവന്റെ കണ്ണുകളെ അവൾ കണ്ടില്ല. അവളുടെ മനസ്സ് നിറയെ സങ്കടത്തോടെ നിൽക്കുന്ന വൈദുവിൻ്റെ മുഖമായിരുന്നു. ഏറെ നേരമായി താൻ പറയുന്നതൊന്നും കേൾക്കാതെയും മറുപടി പറയാതെയും മറ്റെന്തോ ഓർത്ത് സങ്കടത്തോടെ ഇരിക്കുന്നവളെ കാണാൻ ശിവന് ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ദേഷ്യത്തിൽ കാർ ചവിട്ടി നിർത്തി. പെട്ടെന്ന് മുന്നോട്ടാഞ്ഞ അവളൊന്ന് ഞെട്ടി മുഖം ചരിച്ച് നോക്കി ശിവനെ. ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി തന്നെ നോക്കിയിരിക്കുന്ന ശിവനെയായിരുന്നു കണ്ടത്. എന്താ ശിവേട്ടാ? പെട്ടെന്ന് മനസ്സിലാവാതെ അവൾ ചോദിച്ചു. അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. നീ എന്താ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കുന്നേ? അവിടെ നിന്റെ കെട്ടിയോൻ വന്നിരിപ്പുണ്ടോ? അല്പം ദേഷ്യത്തിൽ കടുപ്പിച്ച ശിവൻ ചോദിച്ചു. ഇല്ല, അവൾ മറുപടി പറഞ്ഞു. പിന്നെ നിനക്ക് വീട്ടിൽ പോണോ? അവൻ വീണ്ടും അവളോട് ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്.
വേണ്ട, പരിഭ്രമത്തോടെ പറഞ്ഞു വൈഗ. പിന്നെ നിനക്ക് എന്റെ കൂടെ വരാൻ താല്പര്യമില്ലേ? അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ചോദിച്ചു. ശിവേട്ടൻ എന്തൊക്കെയായി ചോദിക്കുന്നേ? ശിവേട്ടൻ ഉള്ളിടത്ത് നിൽക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ഏട്ടനെ പറ്റി ഓർത്തിരുന്നതാ, അല്ലാതെ ഒന്നുമില്ല. അവൾ അവന്റെ ചോദ്യം കേൾക്കെ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി പറഞ്ഞു. നിന്റെ ഒരു ഏട്ടൻ എപ്പോൾ നോക്കിയാലും അതെ, സ്നേഹമുണ്ട്, സ്നേഹിച്ചോ, അതിന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. പക്ഷെ ഓവറാകരുത്. അവനാണെങ്കിലോ കണ്ണിൽ കണ്ടവന്മാരെ എന്നെപ്പറ്റി പറയുന്നത് കേട്ട് വെച്ചുകൊണ്ട് എനിക്കെതിരെ തിരിയാൻ നിൽക്കുന്നു. ഓ എന്റെ ദൈവമേ. അവൻ വൈഗയെ നോക്കി പല്ലിറുമ്മി. അവന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്തൊക്കെയാ ശിവേട്ടനീ പറയുന്നേ? അവൾ വായും പൊളിച്ച് അവനെ നോക്കി ചോദിച്ചു. പോയി നിന്റെ ചേട്ടനോട് ചോദിക്ക്, പറഞ്ഞു മനസ്സിലാക്കി തരും അവൻ. അതും വിശ്വസിച്ച് നീയും വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറടി. അതിന്റെ ഒരു കുറവ് കൂടിയേ ഉള്ളൂ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. ഇങ്ങേർക്ക് എന്താ ചെകുത്താൻ കയറിയോ? അവൾ മനസ്സിൽ പറഞ്ഞതാണേലും അത് വെടുപ്പായി ശിവൻ കേൾക്കുകയും ചെയ്തു. ചെകുത്താൻ കയറിയത് എനിക്കല്ലടി, നിന്റെ മറ്റവനാ. ഒരലർച്ചയായിരുന്നു ശിവൻ. അവൾ ചെവി പൊത്തി. അത് തന്നെയാ ഞാനും പറഞ്ഞത്. അവൾ വീണ്ടും പതിയെ പറഞ്ഞു. നിന്നെ. അവൻ വീണ്ടും ദേഷ്യത്തിൽ അവളെ നോക്കി. അയ്യോ, ഇതും കേട്ടോ? വൈഗ പറയെ അവൻ അവളെ ചിറഞ്ഞു നോക്കി. ആ കേട്ടു, നീ വീട്ടിലോട്ട് വാ, ഞാൻ കാണിച്ചു തരാം നിന്നെ. അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ട് ഓടിച്ചു. ഈശോയെ, ഇങ്ങേരുന്നെന്നെ കൊല്ലുവോ ആവോ? നെഞ്ചത്ത് കൈവച്ച് അവനെ ഒന്ന് പാളി നോക്കി അവൾ. മുഖം നല്ല ഗൗരവത്തിലാണ്. എന്നാലും ശിവൻ എങ്ങനെ എല്ലാം അറിഞ്ഞു എന്ന ചിന്തയിലായിരുന്നു വൈദു ആ സമയം. പെട്ടെന്ന് അവന്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അവൻ സംശയത്തോടെ ഫോൺ കയ്യിലെടുത്ത് നോക്കി. ഋഷി. ഓ, ഇവനെ കൊണ്ട്. പല്ല് കടിച്ചുകൊണ്ട് അതെടുത്ത് നോക്കി അവൻ. ശിവനോടൊപ്പം കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ശ്രേയ. ഓ, എന്തൊരു ഒറിജിനാലിറ്റി. ഒന്ന് നെടുവേർപ്പിട്ടുകൊണ്ട് വൈദു തിരികെ ലൈക്ക് റിപ്ലൈ കൊടുത്തു. ഉടനെ ഒരു വോയിസ് മെസ്സേജ് വന്നു. കണ്ടോ നീ, അവൻ ചതിക്കുവാ നിന്റെ കുഞ്ഞനിയത്തിയെ. ഇനി നിനക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ വൈദു, അത് നീ ചെയ്യണം. ഋഷിയുടെ വോയിസ് അവസാനിച്ചു. ഞാൻ വേണ്ടത് ചെയ്തോളാം ഋഷി. വൈദു തിരിച്ച് മെസ്സേജ് ഇട്ടു. ഒന്ന് മൂളി അവൻ. വൈദു ഫോൺ ബെഡിലേക്കിട്ട് ആലോചനയിലാണ്ടു. എന്താ ഋഷി, വല്ലതും നടക്കുമോ? ഫോണിൽ വൈഗയുടെ ഫോട്ടോ നോക്കിയിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ചോദ്യം. അവൻ ചിറഞ്ഞൊന്ന് നോക്കി. അല്ല, നിന്റെ ഇരിപ്പ് കണ്ടിട്ട് ചോദിച്ചതാ. മഹി കൈമലർത്തിക്കൊണ്ട് അവന്റെ ഓപ്പോസിറ്റ് കിടന്ന ചെയറിലിരുന്നുകൊണ്ട് അവനോട് പറഞ്ഞു. പോടാ. ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കിയിരുന്നു ഋഷി. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ, ഈ നാട്ടിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടാണോ കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ പിന്നാലെ പോകുന്നത് നീ? നിനക്കെന്താ ഭ്രാന്താണോ ഋഷി? മഹി തമാശ രൂപേണ ചോദിച്ചു.
നിനക്കെന്തറിയാം മഹി? വൈഗ, അവൾ എനിക്ക് ആരായിരുന്നു എന്ന് വൈദുവിന് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈദുവിനെ വിടാതെ പിടിച്ചിരിക്കുന്നതും. അവനറിയാം എനിക്ക് വൈഗ എന്താണെന്ന്. ആർക്കും മനസ്സിലായില്ല എങ്കിലും അവൻ എന്നെ മനസ്സിലാവും. കാരണം അവൻ എന്റെ ഋതുമോളുടെ ചെക്കനാണ്. അവൾക്ക് വേണ്ടി പറഞ്ഞു വെച്ചവൻ എന്റെ അളിയൻ. അവൻക്ക് മനസ്സിലാവും എന്നെ. അവൻക്ക് മാത്രമേ എന്നെ മനസ്സിലാകൂ. ഋഷി ഒരു ചിരിയോടെ പറഞ്ഞത് മഹി അവനെ കണ്ണുവിടർത്തി നോക്കി. എന്നിട്ട് എന്തൊക്കെയോ അവന് പറയാനുണ്ടെന്ന് തോന്നിയതും മഹിയിൽ ആകാംക്ഷ നിറഞ്ഞു. നിനക്കറിയോ, കുഞ്ഞിലെ എന്നെ തറവാട്ടിലാക്കി അച്ഛനും അമ്മയും വിദേശത്ത് പോയപ്പോൾ എനിക്കൊരു കൂട്ടായി നിന്നത് വൈദുവായിരുന്നു. വൈഗരുദ്ര എന്നെന്റെ രുദ്രയെ പ്രസവിച്ചു വൈദുവിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവൻ അവളെ എന്റെ കയ്യിലേക്ക് വെച്ച് തന്നിരുന്നു. ഒപ്പം ഒരു ഡയലോഗും, എന്റെ കുഞ്ഞുവാവയെ നോക്കിക്കോണേ ഋഷിയെന്ന്. അന്ന് തൊട്ട് പൊന്നുപോലെ കൊണ്ട് നടന്നതാ ഞാൻ അവളെ. പലപ്പോഴും ഈ നെഞ്ചിൽ കിടന്നുറങ്ങിയിട്ടുണ്ടവൾ. അവളെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് കഴിയില്ലായിരുന്നു ആ സമയമൊന്നും. അത്രയ്ക്കിഷ്ടമായിരുന്നു എനിക്ക് അവളെ. പിന്നീട് വളർന്നു വന്നപ്പോഴും ഞാൻ തന്നെ കൂടെ നിന്നു. എപ്പോഴും എന്റെ പിന്നാലെ വരും റിച്ചിയേട്ട എന്നും വിളിച്ചുകൊണ്ട്. വൈദുവിനെ പോലെ തന്നെ എന്റെ നെഞ്ചിൽ കോറിയിട്ടൊരു മുഖം അതായിരുന്നു രുദ്ര എനിക്ക്. പിന്നെ അവളുടെ ഓരോ വളർച്ചയിലും ഞാനൊപ്പം നിന്നു. എന്റെ കയ്യും പിടിച്ച് നടക്കുമായിരുന്നു എവിടെ പോയാലും. പിന്നെ പിന്നെ വളർന്നു വലുതായപ്പോൾ പതിയെ അവളോടുള്ള സ്നേഹം പ്രണയമായി മാറി. തുറന്നു പറഞ്ഞില്ല പേടിച്ചിട്ട്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തവനെ പോലെ വളർന്ന എനിക്ക് സ്വാർത്ഥത ആയിരുന്നു എന്റെ രുദ്രയുടെ കാര്യത്തിൽ. അതിനിടയിൽ ഋതുവും വൈദുവും തമ്മിൽ ഇഷ്ടത്തിലായി. വീട്ടിലറിഞ്ഞപ്പോൾ വീട്ടിൽ സമ്മതം. എന്നാലും ഇളയമ്മ കുറച്ച് ഒച്ചയെടുത്തു എങ്കിലും അവസാനം സമ്മതിച്ചു. അതിനിടയിൽ ഞാൻ കയറി ചോദിച്ചു, എനിക്ക് രുദ്രയെ കെട്ടിച്ചു തരുമോ എന്ന്. അന്ന് തന്നെ ഞാൻ ചോദിച്ചിരുന്നു. അവനൊരു ചിരിയോടെ പറഞ്ഞു. എന്നിട്ട്? മഹിയും ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ടെന്താ, കണ്ണും തള്ളി ഒറ്റ നിൽപ്പായിരുന്നു ഇളയമ്മ. പിന്നെ ഒരു ചോദ്യം, നീയാള് കൊള്ളാമല്ലോടാ മോനെ എന്ന്. ആ ഡയലോഗ് കേട്ട് ഞാനൊന്ന് നോക്കി. പിന്നെ തിരിഞ്ഞെന്റെ അടുത്ത് നിന്ന് രുദ്രയെ നോക്കി. അവൾ അപ്പോഴേക്കും അകത്തേക്ക് ഓടിയിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചത് അവൾക്കെന്നെ ഇഷ്ടമല്ലെന്നായിരുന്നു. അന്ന് ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു.